ബെന്നീസിന്റെ World Travel Expo നമ്മുടെ തലസ്ഥാന നഗരിയിലേക്ക് വരികയാണ്. ജൂലൈ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ തിരുവനന്തപുരത്തുള്ള ഡിമോറ ഹോട്ടലിലാണ് ഇത് സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ ആറു മണി വരെയുള്ള സമയങ്ങളിലാണ് ഇത് ഒരുക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ അംബാസിഡേഴ്സ്, വിവിധ രാജ്യങ്ങളുടെ ടൂർ പ്രതിനിധികൾ എന്നിവേണ്ട അനവധി ക്രൂയിസ് കമ്പനികളെ നേരിട്ട് കാണാനും അവരുടെ സൗഹൃദം സമ്പാദിക്കുവാനുള്ള വലിയൊരു അവസരമാണ് ഈ എക്സ്പോ നിങ്ങൾക്കായി ഒരുക്കുന്നത്. ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികൾക്കും അതിലേക്കുള്ള എൻട്രി ടിക്കറ്റ് സൗജന്യമാണ്. ആർക്കും പങ്കെടുക്കാം. അതോടൊപ്പം തന്നെ അനവധി ഓഫറുകൾ, അനവധി സമ്മാനങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. ക്രൂയിസ് ടിക്കറ്റുകൾ, അതും സിംഗപ്പൂർ ലൈനിന്റെ ക്രൂയിസ് ടിക്കറ്റ്, അതുപോലെ തന്നെ അമേരിക്കയ്ക്കുള്ള ഫ്രീ ടിക്കറ്റ്, അതും എമിറേറ്റ്സിൽ, അതുപോലെ തന്നെ മോസ്കോയിലേക്ക്, മനിലയിലേക്ക്, ദുബായിലേക്ക് എന്നീ അനവധി രാജ്യങ്ങളിലേക്കുള്ള ടിക്കറ്റുകൾ. ഇതിൽ വരുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ഈ സമ്മാനങ്ങൾ ഞങ്ങൾ കൊടുക്കും. ആരും ഈ അവസരം പാഴാക്കരുത്. ഡേറ്റ് മറക്കണ്ട, ജൂലൈ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതി അപ്പോളോ ഡിമോറ ഹോട്ടൽ, രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെ അപ്പോളോ ഡിമോറ ഹോട്ടൽ വെച്ച് നമുക്ക് കണ്ടുമുട്ടാം.